ദൈവം തൻ്റെ പദ്ധതികളെ നമ്മെ അറിയിക്കുമ്പോൾ തന്നെ അതോടൊപ്പമുള്ള ദൈവിക വാഗ്ദത്തങ്ങളൂടെ ദൈവം നമ്മെ അറിയിക്കും. വാഗ്ദത്തങ്ങൾ അറിയിക്കും. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം, ദൈവം തരുന്ന വാഗ്ദത്തങ്ങൾ നിവൃത്തിയാകുന്ന സമയം വരെയും ദൈവം നമ്മളെ ശോധന കഴിക്കും, ദൈവം നമ്മെ പരിശോധിക്കും. വാഗ്ദത്തം എന്ന് പറയുന്നത് ന്യായമായി നമുക്ക് ലഭിക്കേണ്ടതല്ല, അവകാശങ്ങളല്ല. അത് ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ദൈവം നമ്മെ പരിശോധിക്കും. ഇന്ന് ഒരുപാട് ജനങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ കേൾക്കുന്നുണ്ട്, പരിശോധനയിൽ പതറിപ്പോവുകയാണ്, പരിശോധനയിൽ പരാജയപ്പെട്ടു പോവുകയാണ്. ദൈവിക വാഗ്ദത്തങ്ങൾ അവർക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ല. ദൈവം എന്നോട് പറഞ്ഞതാണല്ലോ, എന്നിട്ട് എന്താ നടക്കാത്തത്? ദൈവം പറഞ്ഞതെല്ലാം നടക്കത്തില്ല. ദൈവം പറഞ്ഞത് നടക്കണമെങ്കിൽ നടക്കും. നടക്കണമെങ്കിൽ അതിനനുസരിച്ച് ദൈവം നമ്മെ അടുത്ത സമയത്തൊരു ശോധന കഴിക്കും. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം തരും തരും. പക്ഷെ കൊടുത്തില്ല. വിശ്വസിക്കാത്തവർ കൊടുത്തില്ല. ഇറങ്ങി തിരിച്ചവർ ആയിട്ട് പോലും, ചെങ്കടൽ കടന്നിട്ട് പോലും, ഒരുപാട് വർഷങ്ങൾ കൂടെ യാത്ര ചെയ്തിട്ട് പോലും ദൈവം കൊടുത്തില്ല. പക്ഷെ വിശ്വസിച്ചവരും അതിനനുസരിച്ച് ഒരുക്കപ്പെട്ടവരുമുണ്ട്, അവർക്ക് ദൈവം നൽകി. ഇന്ന് ഈ സന്ദേശം നൽകുമ്പോൾ ദൈവം അതിനാധാരമായി നൽകിയ വചനം ഇതാണ്. 105-ാം സങ്കീർത്തനത്തിൽ 18-ാമത്തെ വാക്യത്തിൽ യോസേഫിനെ കുറിച്ച് പറഞ്ഞൊരു ദൂതുണ്ട്. അത് സങ്കീർത്തനക്കാരൻ പ്രവചനാത്മാവിൽ കണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെയാണ് ആ വാക്യം: യഹോവയുടെ വചനം നിവൃത്തിയാവുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ യോസേഫിൻ്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ യോസേഫ് ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു. യഹോവയുടെ വചനം നിവൃത്തിയാകുവോളം അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരുവോളം കുറേ ശക്തികളെ ദൈവം അനുവദിച്ചു അവൻ്റെ കാലുകളെ ബന്ധിക്കുവാൻ, ഇരുമ്പ് ചങ്ങലകളിൽ കുടുക്കുവാൻ. ഹല്ലേലൂയ. യോസേഫിൻ്റെ ചരിത്രം നമുക്കറിയാം. യാക്കോബിൻ്റെ 12 മക്കളിൽ 11-ാമനായി ജനിച്ചവനാണ്. ജനനത്തിങ്കലെ അവന് വലിയ ദർശനം കിട്ടി. ആ ദർശനം അവൻ വിശ്വസിച്ചു. അതവൻ്റെ കുടുംബത്തിൽ സഹോദരന്മാരോടൊക്കെ പറഞ്ഞു. തൻ്റെ സഹോദരന്മാർ അവനെ അസൂയപ്പെട്ടു. മാതാപിതാക്കൾ അവനെ നിരുത്സാഹപ്പെടുത്തി. കാരണം മറ്റൊന്നുമല്ല, അവരെക്കാളെല്ലാം ശ്രേഷ്ഠനാകുന്ന ഒരു ദർശനം, ഒരു സ്വപ്നം. എന്നാൽ അവനെ അസൂയപ്പെട്ടപ്പോഴും നിരുത്സാഹപ്പെടുത്തിയപ്പോഴും യോസേഫ് ദർശനത്തെ വിശ്വസിച്ചു, അതിൽ ഉറച്ചു നിന്നു. അതിനുശേഷം വന്ന ശോധന, ഉന്നതനാക്കുവാനും എല്ലാവരേക്കാൾ മികച്ചവനാക്കുവാനുള്ള വാഗ്ദാനം നിൽക്കുമ്പോൾ ദൈവം കൊടുത്ത ശോധന, ഒന്നാമത് അവൻ്റെ കുടുംബത്തിലുള്ളവർ അവനെ വെറുത്തു.
അവനെ ഉപദ്രവിച്ചു. അവൻ്റെ സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു, ഉപദ്രവിച്ച് കൊല്ലാനായിട്ടാണ് ശ്രമിച്ചത്. അതിനുശേഷം ഒരു അടിമ മൃഗത്തെ പോലെ അടിമച്ചന്തയിൽ അവനെ വിറ്റ് കളഞ്ഞു. പിന്നീട് ഒരു അടിമ ബാലനായി, ഒരു വീട്ടുവേലക്കാരനായി മിസ്രയീമിലേക്ക് അവൻ യാത്ര ചെയ്യപ്പെട്ടു. പിന്നീടും തീർന്നില്ല. ഒരു വീട്ടുവേലക്കാരനായി നിൽക്കുമ്പോൾ തന്നെ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അവനെ അവഹേളിച്ച് അപവാദം പറഞ്ഞ് ഏറ്റവും വലിയ കുറ്റവാളികളുടെ ഇടുന്ന, രാജാവിൻ്റെ ബദ്ധന്മാരെ ഇടുന്ന തടവറയിലേക്ക് അവനെ നീക്കി. ഇതെല്ലാം ദർശനം ലഭിച്ചവനാ. ദർശനം കിട്ടിയ ശേഷം, ദൈവത്തെ ഉറച്ച് വിശ്വസിച്ച ശേഷം, ദൈവത്തിന് വേണ്ടി മാത്രം എന്തു വന്നാലും ദൈവത്തിന് വേണ്ടി നിൽക്കുമെന്ന് പറഞ്ഞ് ദൈവത്തെ പാപം ചെയ്ത് ഞാൻ ദൈവസാന്നിധ്യം ഞാൻ അവഗണിക്കില്ലെന്ന് പറഞ്ഞവൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതെല്ലാം വരുന്നത്. കാരാഗൃഹത്തിൽ വർഷങ്ങൾ കിടക്കേണ്ടി വരുന്നു. യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവൻ്റെ കാലുകളെ ബന്ധിക്കുവാൻ ദൈവം അനുവദിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ വാഗ്ദത്തമുള്ളവരാ, ദൈവിക പദ്ധതിയുള്ളവരാ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ ഉദ്ദേശങ്ങളുണ്ട്. എന്നാൽ അത് നിവൃത്തിയാകുന്നത് വരെയും ചിലപ്പോൾ നാം കുടുക്കപ്പെട്ടേക്കാം. അങ്ങനെ എഴുതിയിരിക്കുന്നു, ഇരുമ്പ് ചങ്ങലയിൽ അവൻ കുടുങ്ങുകയും ചെയ്തു. ചില കുടുക്കുകളിലൂടെ ദൈവം കടത്തിവിടും, അനുവദിച്ചു കൊടുക്കും. അതുകൊണ്ട് വാഗ്ദത്തം നിവൃത്തിയാകയില്ലെന്ന് ചിന്തിക്കരുത്. കാത്തിരിക്കണം, നിവൃത്തിയാകും. വിശ്വസിക്കണം, നിവൃത്തിയാകും. യാക്കോബ് അപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു പോകുമ്പോഴും പെട്ടെന്നൊന്നും സാധിച്ചില്ല. ഏകദേശം 20 വർഷമാണ് തൻ്റെ അമ്മാച്ചൻ്റെ ഭവനത്തിൽ, ലാബാൻ്റെ ഭവനത്തിൽ കഴിയേണ്ടി വന്നത്. അതുവരെയും വാഗ്ദത്തങ്ങളൊന്നും നിറവേറിയില്ല. 20 വർഷം. ആമേൻ. അബ്രഹാം അത് തന്നെയല്ലേ? അപ്പം ഇവൻ്റെ പിതാക്കന്മാരല്ല ഇത് തന്നെയാണ്. 24 വർഷം, 25 വർഷത്തോളമാണ് അവൻ്റെ പിതാവായ അബ്രഹാം കാത്തിരിക്കേണ്ടി വന്നത്. ദൈവം ശോധന കഴിക്കും. ആ ശോധനയുടെ സമയത്ത് ഒരിക്കൽ പോലും എനിക്ക് ഈ വാഗ്ദത്തമുള്ള വ്യക്തിയാണോ എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ, ഒരിക്കലും ഈ വാഗ്ദത്തം നടക്കില്ലെന്നുള്ള ചിന്തിക്കത്തക്ക രീതിയിൽ പരിശോധന കടന്നു വരും. പരിശോധന കടന്നു വരും. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒത്തിരി പേര് ഇങ്ങനെയുള്ള പരിശോധനയുടെ കാലത്തിലാണെന്ന് പരിശുദ്ധാത്മ പറയുന്നു. വാഗ്ദത്തമുണ്ട്, നിവർത്തിച്ചിട്ടില്ല. അതിൻ്റെ വളരെ അടിയന്തര ഘട്ടത്തിൽ നമ്മൾ നിൽക്കുകയും ചെയ്യുകയാണ്, പക്ഷെ നിവർത്തിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇതൊക്കെ നടക്കുമോ ഇനി എന്നൊക്കെ ചിന്തിക്കുന്നവരാ. പക്ഷേ പരിശുദ്ധാത്മാ പറയുന്നില്ല, നിങ്ങൾ സംശയിക്കരുത്. ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, സമാപ്തിയിലേക്ക് വരുവാൻ ബന്ധപ്പെടുന്നു, വൈകിയാലും വരും, നിശ്ചയം, താമസിക്കുകയില്ല. വൈകിയെന്ന് പറയുന്നത് ദൈവത്തിന് വൈകുന്നതല്ല, നമ്മുടെ ചിന്തയിൽ വൈകിയെന്ന് തോന്നിയാലും അത് വരും നിശ്ചയം. പക്ഷേ അതുവരെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. വിശ്വാസത്താൽ ജീവിച്ചിരിക്കുക.
ഹല്ലേലൂയ. ദൈവത്തെ വിശ്വസിക്കുക, ദൈവം നിവർത്തിക്കും, ദൈവം ചെയ്തു തരും, ദൈവം കൂടെയുണ്ട്. സംശയിക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, വാഗ്ദാനങ്ങൾ ഒന്നുപോലും നഷ്ടമായി പോകുകയില്ല, നഷ്ടമായി പോകുകയില്ല. അവനെ ഉറച്ചു വിശ്വസിക്കുക. ഹല്ലേലൂയ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി അതിനോട് ചേർത്ത് ചിന്തിച്ചാൽ, ദൈവത്തിൻ്റെ പുത്രനായ യേശു ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 22-ാം അധ്യായം അതിൻ്റെ 58-ാമത്തെ വാക്യത്തിൽ പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ പറഞ്ഞൊരു വചനമുണ്ട്. യേശു അറസ്റ്റ് ചെയ്യപ്പെട്ടു. നാടുവാഴികളുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഒരു കുറ്റവാളിയെപ്പോലെ, നിസ്സഹായനെ പോലെ നിൽക്കുകയാണ്. യേശു അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്നും ലോകത്തിൻ്റെ രക്ഷകനായി സകലർക്കും ദൈവമായി തീരുമെന്നൊക്കെയുള്ളതാണ് സത്യം. പക്ഷേ യേശു അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, പീലാത്തോസ്, നീ ഒരു അധികാരിയാണ്, ദൈവം എന്നെ നിൻ്റെ അടുക്കൽ കൊണ്ട് ഏൽപ്പിച്ചിരിക്കുക. അതിന് കാരണം എങ്ങനെയാണ് പറയുന്നത്? ഇത് ഇരുട്ടിൻ്റെ അധികാരവും നിങ്ങളുടെ നാഴികയുമാകുന്നു. നിങ്ങളുടെ നാഴികയും ദൈവം അനുവദിച്ചു കൊടുക്കുക. ഇത് നിങ്ങളുടെ നാഴികയും ഇരുട്ടിൻ്റെ അധികാരവുമാകുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളവനും ദൈവത്തിൻ്റെ പദ്ധതിയുള്ളവനും ഈ ലോകത്തിൻ്റെ എന്താ പറയുന്നത്, പീഡിപ്പിക്കുന്നവൻ്റെ കൈയുടെ അകത്തൂടെ കയറിപ്പോകേണ്ടി വരുന്നു. നിങ്ങളുടെ നാഴിക, ഇരുട്ടിൻ്റെ അധികാരം, അന്ധകാര ശക്തികൾ കയറ്റിവിടുന്ന ഇരുട്ടിലൂടെ, അന്ധകാരത്തിലൂടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ആമേൻ. ഈ സന്ദേശം കേൾക്കുന്ന ചിലരെങ്കിലും അങ്ങനെ ഇരുട്ടിൻ്റെ അധികാരങ്ങളിലൂടെ ഈ ദിവസം ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ രാത്രി ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ കാലം ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരാ ദൈവം കടത്തിവിട്ട നാളുകളാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ അപ്പുറം കടക്കുമോ, എനിക്ക് വാഗ്ദത്തങ്ങളിൽ എത്താൻ പറ്റുമോ, ഇത് അവസാനമാണോ എന്ന് ചിന്തിക്കുന്ന ചില ഇരുട്ടിൻ്റെ നാഴികകളിലൂടെ ദൈവം നിങ്ങളെ കടത്തിവിട്ടിട്ടുണ്ടാകാം. നിങ്ങളുടെ അവസാനമായിരുന്നില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ പുത്രനായ യേശു അവൻ പുറത്തു വന്നു. മൂന്നാം ദിവസം സത്യം ഉയർത്തെഴുന്നേറ്റു. മാത്രമല്ല, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ ദൈവത്തിന്റെ പുത്രൻ വിലയ്ക്ക് വാങ്ങി സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി ദൈവം നമ്മെ തീർത്തിരിക്കുകയാണ്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുവരുവാൻ യേശു ഇരുട്ടിൻ്റെ അധികാരത്തിൻ്റെ കീഴിലൂടെ കടന്നുപോയി. ആമേൻ. നിങ്ങൾ കടന്നു പോകുന്ന ഇരുട്ടിൻ്റെ നാഴിക, ഇരുട്ടിൻ്റെ അധികാരങ്ങൾ അനേകരെ തേജസ്സിലേക്ക് നയിക്കാനാണ്, ജീവൻ്റെ വെളിച്ചമുള്ളവരായി മാറാൻ വേണ്ടിയാ. നിങ്ങൾ തകരില്ല. മരണനിഴലിൻ്റെ താഴ്വരയിൽ കൂടെ കടന്നുപോയാലും കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ പേടിക്കില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം എന്നെ പിന്തുടരും. ഇതെൻ്റെ അവസാനമല്ല, ഇതെൻ്റെ നഷ്ടമല്ല, ഇതെൻ്റെ നാശമല്ല. എനിക്ക് നന്മയും കരുണയും ഉണ്ടാകും. വിശ്വസിക്ക്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറും, നിറവേറും. അതുവരെ അല്പസമയത്തേക്കെങ്കിലും ചിലപ്പോൾ ബന്ധിക്കപ്പെട്ടേക്കാം. ചോദ്യം ചെയ്യരുത്, നിരാശപ്പെടരുത്, പിറുപിറുക്കരുത്.
യഹോവയുടെ ആലോചന നിവൃത്തിയാകും. ആമേൻ, ആമേൻ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഉറച്ചു നിന്ന് കർത്താവിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ ആലോചന നിവൃത്തിയാകുമെന്ന് തന്നെ പറയുവാൻ പിറുപിറുക്കാതെ അത് ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് അത് പ്രാപിപ്പാൻ ഇടയാക്കണം. എല്ലാ ശോധനകളെയും കർത്താവിനോട് ചേർന്ന് നിന്ന് ജയിക്കുവാൻ സഹായിക്കണം. കർത്താവെ, നിന്റെ മക്കൾ പിടിച്ചു നിൽക്കാനുള്ള എല്ലാ ബലവും കർത്താവ് കൊടുക്കണമേ. വചനവും ആലോചനയും കൊടുക്കണേ കർത്താവെ, ഉറപ്പിച്ചു നിർത്തണമേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കും. ഉറച്ചു നിൽക്കുക. ഈ സന്ദേശം എല്ലാവർക്കും നിങ്ങൾ പങ്കുവെക്കണം. God bless you. Have a beautiful day.